ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ന്യായാധിപന്മാരിൽ നിന്നുള്ള 19ാമത് വീഡിയോയാണ്. nyayadhipanmar 9-ാം അധ്യായം 1 മുതൽ 15 വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, nyayadhipanmar 9-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 57 വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, nyayadhipanmar 9-ാം അധ്യായത്തിന്റെ ഏക തലക്കെട്ട് അബിമേലെക്ക്. ചോദ്യം 3, അബിമേലെക്ക് ആരുടെ പുത്രനാണ്? ജെറുബാലിന്റെ. ഗിദയോനെയാണ് ജെറുബാൽ എന്ന് വിളിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ജെറുബാലിന്റെ പുത്രനായ അബിമേലെക്ക് എവിടെ ചെന്നാണ് തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞത്? ഷെക്കെമിൽ ചെന്ന്. ചോദ്യം 5, അബിമേലെക്ക് തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞത് എന്ത്? നിങ്ങൾ ഷെക്കേം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ, ജെറുബാലിന്റെ 70 പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ചോദ്യം 6, നിങ്ങൾ ഷെക്കേം പൗരന്മാരോട് എങ്ങനെ ചോദിക്കുവിൻ എന്നാണ് ജെറുബാൽ തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞത്? രഹസ്യമായി. ചോദ്യം 7, ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ഏതു കാര്യത്തെക്കുറിച്ചാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ജെറുബാലിന്റെ 70 പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ചോദ്യം 8, ഏതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അബിമേലെക്ക് എന്ത് ഓർത്തുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന്. ചോദ്യം 9, അവന്റെ, അതായത് അബിമേലെക്കിന്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമേലെക്കിനു വേണ്ടി ഇക്കാര്യം ആരോടാണ് രഹസ്യമായി പറഞ്ഞത്? ഷെക്കേം നിവാസികളോട്. ചോദ്യം 10, അവന്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമേലെക്കിനു വേണ്ടി ഇക്കാര്യം ഷെക്കേം നിവാസികളോട് എങ്ങനെയാണ് പറഞ്ഞത്? രഹസ്യമായി. ചോദ്യം 11, അവരുടെ ഹൃദയം അബിമേലെക്കിങ്കലേക്ക് ചാഞ്ഞു. ആരുടെ? ഷെക്കേം നിവാസികളുടെ. ചോദ്യം 12, ഷെക്കേം നിവാസികളുടെ ഹൃദയം ആരിലേക്കാണ് ചാഞ്ഞത്? അബിമേലെക്കിങ്കലേക്ക്. 13-ാമത്തെ ചോദ്യം, അവരുടെ ഹൃദയം അബിമേലെക്കിങ്കലേക്ക് ചാഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്ത്? അവൻ നമ്മുടെ സഹോദരനാണല്ലോ.
14-ാമത്തെ ചോദ്യം, ഷെക്കേം നിവാസികൾ അബിമേലെക്കിന് എന്താണ് കൊടുത്തത്? 70 വെള്ളി നാണയം. ചോദ്യം 15, ഷെക്കേം നിവാസികൾ അബിമേലെക്കിന് 70 വെള്ളി നാണയം കൊടുത്തത് എവിടെ നിന്ന്? ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന്. 16-ാമത്തെ ചോദ്യം, ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് 70 വെള്ളി നാണയം എടുത്ത് ആര് ആർക്ക് കൊടുത്തു? ഷെക്കേം നിവാസികൾ അബിമേലെക്കിന് കൊടുത്തു. 17-ാമത്തെ ചോദ്യം, അബിമേലെക്ക് ആരെയാണ് തന്റെ അനുയായികളാക്കിയത്? കുറെ ചട്ടമ്പികളെ. ചോദ്യം 18, അബിമേലെക്ക് കുറെ ചട്ടമ്പികളെ തന്റെ ആരാക്കി? അനുയായികൾ. ചോദ്യം 19, കുറെ ചട്ടമ്പികളെ തന്റെ അനുയായികൾ ആക്കി അബിമേലെക്ക് എവിടേക്കാണ് പോയത്? ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിലേക്ക്. 20-ാമത്തെ ചോദ്യം, ഓഫ്രായിൽ തന്റെ പിതൃഭവനത്തിലേക്ക് പോയ അബിമേലെക്ക് ചെയ്തതെന്ത്? സ്വന്തം സഹോദരന്മാരെയും ജെറുബാലിന്റെ മക്കളായ 70 പേരെയും ഒരേ കല്ലിൽ വച്ച് കൊന്നു. 21-ാമത്തെ ചോദ്യം, അബിമേലെക്ക് സ്വന്തം സഹോദരന്മാരെയും ജെറുബാലിന്റെ മക്കളായ 70 പേരെയും കൊന്നത് എങ്ങനെ? ഒരേ കല്ലിൽ വച്ച്. 22-ാമത്തെ ചോദ്യം, അബിമേലെക്ക് ജെറുബാലിന്റെ മക്കളും സ്വന്തം സഹോദരരുമായ 70 പേരെയും ഒരേ കല്ലിൽ വെച്ച് കൊന്നപ്പോൾ ആരാണ് രക്ഷപ്പെട്ടത്? ജെറുബാലിന്റെ ഇളയ പുത്രൻ യോത്താം. 23-ാമത്തെ ചോദ്യം, ജെറുബാലിന്റെ ഇളയ പുത്രൻ ആര്? യോത്താം. ചോദ്യം 24, യോത്താം രക്ഷപ്പെട്ടത് എങ്ങനെ? ഒളിച്ചിരുന്നത് കൊണ്ട്. 25-ാമത്തെ ചോദ്യം, അബിമേലെക്കിനെ രാജാവായി വാഴിച്ചതാര്? ഷെക്കെമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും കൂടി. ചോദ്യം 26, ഷെക്കെമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി എവിടെ വച്ചാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച്. 27-ാമത്തെ ചോദ്യം, ഷെക്കെമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വച്ച് ആരെയാണ് രാജാവായി വാഴിച്ചത്? അബിമേലെക്കിനെ. 28-ാമത്തെ ചോദ്യം, യോത്താം ഇതറിഞ്ഞ് ഗെരിസീം മലയുടെ മുകളിൽ കയറി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്തറിഞ്ഞാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്?
അബിമലേക്കിനെ രാജാവായി വാഴിച്ച കാര്യം. 29-ാമത്തെ ചോദ്യം, യോത്താം ഇതറിഞ്ഞ് എവിടെ കയറി നിന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഗെരിസീം മലയുടെ മുകളിൽ. ചോദ്യം 30, യോത്താം ഗെരിസീം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതെന്ത്? ഷെക്കേം നിവാസികളെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. 31-ാമത്തെ ചോദ്യം, യോത്താം ഇതറിഞ്ഞ് എങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്? ഉച്ചത്തിൽ. 32-ാമത്തെ ചോദ്യം, ഒരിക്കൽ വൃക്ഷങ്ങൾ എന്തു ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് യോത്താം പറഞ്ഞത്? തങ്ങൾക്ക് ഒരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ. ചോദ്യം 33, തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ച വൃക്ഷങ്ങൾ ഞങ്ങളുടെ മേൽ വാഴുക എന്ന് ആരോടാണ് പറഞ്ഞത്? ഒലിവ് മരത്തോട്. ചോദ്യം 34, ഞങ്ങളുടെ മേൽ വാഴുക എന്ന് പറഞ്ഞ വൃക്ഷങ്ങളോട് ഒലിവ് മരം പറഞ്ഞതെന്ത്? ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എന്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ? 35-ാമത്തെ ചോദ്യം, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എന്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ? ഇപ്രകാരം പറഞ്ഞതാര്? ഒലിവുമരം. 36-ാമത്തെ ചോദ്യം, വൃക്ഷങ്ങൾ രണ്ടാമതായി ഏതു മരത്തോടാണ് നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് പറഞ്ഞത്? അത്തിമരത്തോട്. ചോദ്യം 37, വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞതെന്ത്? നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. 38-ാമത്തെ ചോദ്യം, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞപ്പോൾ അത്തിമരം അവരോട് പറഞ്ഞതെന്ത്? രുചിയേറിയ എന്റെ പഴമുപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ? ചോദ്യം 39, വൃക്ഷങ്ങൾ മൂന്നാമതായി ആരോടാണ് നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക എന്ന് പറഞ്ഞത്? മുന്തിരിയോട്. 40-ാമത്തെ ചോദ്യം, വൃക്ഷങ്ങൾ മുന്തിരിയോട് പറഞ്ഞതെന്ത്? നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. ചോദ്യം 41, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക എന്ന് മുന്തിരിയോട് പറഞ്ഞ വൃക്ഷങ്ങളോട് മുന്തിരി പറഞ്ഞതെന്ത്? ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എന്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നോ? 42-ാമത്തെ ചോദ്യം, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എണ്ണ ഉള്ളത് ഏതു മരത്തിനാണ്? ഒലിവുമരം.
43-ാമത്തെ ചോദ്യം, രുചിയേറിയ പഴമുള്ള മരമേത്? അത്തിമരം. 44-ാമത്തെ ചോദ്യം, ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ് ഉള്ളത് ആർക്ക്? മുന്തിരിക്ക്. 45-ാമത്തെ ചോദ്യം, നാലാമതായി വൃക്ഷങ്ങൾ രാജാവാകാൻ ക്ഷണിച്ചത് ആരെ? മുൾപ്പടർപ്പിനെ. 46-ാമത്തെ ചോദ്യം, വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് മുൾപ്പടർപ്പിനോട് പറഞ്ഞതെന്ത്? ഞങ്ങളുടെ മേൽ വാഴുക. 47-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ മേൽ വാഴുക എന്ന് പറഞ്ഞ വൃക്ഷങ്ങളോട് മുൾപ്പടർപ്പ് പറഞ്ഞതെന്തെല്ലാം? നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ, അല്ലാത്ത പക്ഷം മുൾപ്പടർപ്പിൽ നിന്ന് തീയിറങ്ങി ലെബനോനിലെ ദേവദാരുകളെ നശിപ്പിക്കട്ടെ. 48-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ എങ്ങനെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ എന്നാണ് മുൾപ്പടർപ്പ് വൃക്ഷങ്ങളോട് പറഞ്ഞത്? നല്ല മനസ്സോടെ. 49-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുവിൻ എന്നാണ് മുൾപ്പടർപ്പ് വൃക്ഷങ്ങളോട് പറഞ്ഞത്? എന്റെ തണലിൽ അഭയം തേടുവിൻ. 50-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ, അല്ലാത്ത പക്ഷം മുൾപ്പടർപ്പിൽ നിന്ന് തീയിറങ്ങി എന്തിനെ നശിപ്പിക്കട്ടെ എന്നാണ് മുൾപ്പടർപ്പ് പറഞ്ഞത്? ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. ഇങ്ങനെ 50 ചോദ്യങ്ങളാണ് nyayadhipanmar 9-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. 2 ചോദ്യങ്ങൾ കൂടി ആകുമ്പോൾ ഈ വീഡിയോ പൂർണ്ണമാകും. 10-ാം അധ്യായത്തിൽ ഒരു വീഡിയോയാണ് ഉള്ളത്. ഇനി 3 വീഡിയോ കൂടിയാകുമ്പോൾ 2024 ലോഗോസിന് നമുക്ക് പഠിക്കാനുള്ള മുഴുവൻ പാഠഭാഗങ്ങളും പൂർണ്ണമാവുകയാണ്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.